കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ജൂനിയർ ലെവൽ കാറ്റഗറി പ്ലേയേഴ്സിന്, അങ്ങനെയല്ല അണ്ടർ 21 പ്ലേയേഴ്സിനെ ഏറ്റവും കൂടുതൽ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു. പക്ഷേ ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സ് അല്ല, മറ്റ് ചില ക്ലബ്ബുകൾ കേരള ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടി ഇക്കാര്യത്തിൽ ബഹുദൂരം മുന്നിലുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. 7 വിദേശ താരങ്ങളെ അണിനിരത്തുന്ന ടീമുകളാണ് നമ്മളുടെ FC Goa, Bengaluru FC, അതുകൂടാതെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്നിവർ. അതിനകത്ത് 16 വയസ്സുള്ള ഡാനി മീറ്റയും നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ടീമിലുണ്ട്. പിന്നെ പാർത്ഥിവ് സുന്ദർ ഗുഗോയും അണ്ടർ 21 ഏജ് കാറ്റഗറിയിലാണ് വരുന്നത് എന്നതൊരു അത്ഭുതമായിരിക്കാം. പിന്നെ 8 താരങ്ങളെ കളത്തിലിറക്കുന്ന ടീമുകളുടെ എണ്ണം എടുത്തു നോക്കിയാൽ അത് കുറേ ഉണ്ട്. നമ്മുടെ ഒഡീഷ FC 8 താരങ്ങളെ കളത്തിലിറക്കുന്നുണ്ട്. കളത്തിലിറക്കുന്നൊന്നുമില്ല, സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് തൊയ്ബ സിംഗ് മാത്രമേ ആക്റ്റീവായിട്ട് കളിക്കാൻ വരുന്നുള്ളൂ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൂടാതെ നമ്മുടെ പഞ്ചാബ് എഫ് സിയും 8 താരങ്ങളെയാണ് ഫീൽഡിൽ ഇറക്കിയിരിക്കുന്നത്. അല്ല, ഫീൽഡിൽ ഇറക്കുന്നില്ല, അവരുടെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹൈദരാബാദിന്റെ കാര്യമാണ് എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്. ഞാൻ വിചാരിച്ചു ഹൈദരാബാദിനായിരിക്കും ഇത്തവണ ഏറ്റവും കൂടുതൽ അണ്ടർ 21 പ്ലേയേഴ്സിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയതിനുള്ള ക്രെഡിറ്റ് കിട്ടുന്നതെന്ന്. അല്ല, ഹൈദരാബാദിനും 8 താരങ്ങൾ തന്നെയാണ്. ഹൈദരാബാദിനും ഒഡീഷ എഫ് സിക്കും പിന്നെ നമ്മുടെ ഏതാണ് ഇപ്പോൾ പറഞ്ഞ പഞ്ചാബ് എഫ് സിക്കും 8 താരങ്ങൾ വീതമാണ്. നേരത്തെ പറഞ്ഞവർക്ക് 7 എണ്ണം. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കൊമ്പൻ എല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് അല്ല ഇത്തവണ ഏറ്റവും കൂടുതൽ അണ്ടർ 21 താരങ്ങളെ സ്ക്വാഡിൽ കൊണ്ടുവന്നിരിക്കുന്നത്, ചെന്നൈയിൻ എഫ് സി ആണ്. ചെന്നൈയിൻ FC 10 under 21 താരങ്ങളെയാണ് തങ്ങളുടെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നത് എനിക്കൊരു പുതിയ അറിവായിരുന്നു കേട്ടോ. ഖേൽനോ പ്രസിദ്ധീകരിച്ച ആർട്ടിക്കിൾ അനുസരിച്ചാണ്. പിന്നെ ഈ അണ്ടർ 21 പ്ലേയേഴ്സിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയവർ ആണ് കൂടുതലെങ്കിൽ പോലും ചെറിയ പ്ലേയേഴ്സിനെ ആക്റ്റീവായിട്ട് കളത്തിലിറങ്ങുന്നത് ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. അപ്പം ഏറ്റവും കൂടുതൽ താരങ്ങൾ ഇത്തവണ അണ്ടർ 21 സ്ക്വാഡിലേക്ക് അല്ലെങ്കിൽ അണ്ടർ 21 ഏജ് കാറ്റഗറിയിലുള്ള താരങ്ങളെ ഏറ്റവും കൂടുതൽ തങ്ങളുടെ സ്ക്വാഡിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഓവൻ കോയിന്റെ ചെന്നൈയിൻ FC ആണ്. 10 താരങ്ങളെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.